ഈ ഈ വചനം ആ, കണ്ടപ്പോഴേ, ഈ വചനം നമ്മൾ വായിക്കുമ്പോ ആ, പലരും ഇങ്ങനെ ഒരു ഇത് പറയാറുണ്ട്. അതായത് വിശുദ്ധി ആ, നമ്മളിങ്ങനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുമ്പോഴേ പലരും പലരും ഇങ്ങനെ ഒരു കാര്യം പറയാറുണ്ട്, ദൈവമൊന്നുമല്ലല്ലോ നമ്മള്, നമ്മള് മനുഷ്യന്മാരായതുകൊണ്ട് നമുക്ക് അതിനകത്ത് വീഴ്ചകളൊക്കെ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം എന്താണെന്നറിയോ? അതായത് പലർക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവേ, അതായത് നമ്മൾ അതിനകത്ത് അത്ര സീരിയസ്നെസ് കൊടുക്കാത്ത പലരും ഇങ്ങനെ മാറി, അതായത് അതിനകത്ത് അത്ര സീരിയസ്നെസ് കൊടുക്കാത്തതിന്റെ കാരണം ഈ ഒരു തോട്ടായിരിക്കും. അതെന്താന്ന് പറഞ്ഞാൽ നമ്മള് ലേഖനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, അതായത് പാപമൊഴികെ പാപമൊഴികെ ഈശോ ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് മനുഷ്യനായിരുന്നു. പാപമൊഴികെ പൂർണ്ണമായിട്ട് ഈശോ മനുഷ്യനായിരുന്നു, പൂർണ്ണമായിട്ട് ഈശോ ദൈവമായിരുന്നു. അപ്പൊ നമ്മൾ ഈ സുവിശേഷത്തിനകത്ത് ഈ പരസ്യജീവിതത്തിന്റെ പരസ്യജീവിതത്തിന്റെ കാര്യം, അതായത് പരസ്യജീവിതം ഏകദേശം ഒരു ആയിരം ദിവസത്തെ കഥ മാത്രമേ ഉള്ളൂ, ഒരു മൂന്ന് വർഷം. ഈ ബാക്കി മുപ്പത് വർഷം പ്ലസ് മൂന്ന് വർഷം മുപ്പത്തിമൂന്ന് വർഷം ഈശോ ഇങ്ങനെ മനുഷ്യനായിട്ട് തന്നെ ജീവിച്ചേ. ഈശോ ദൈവമാണെങ്കിൽ തന്നെയും ആഹ് ഇപ്പൊ നമ്മൾ ഈ പരസ്യജീവിതത്തിന് കയറുന്നതിന് മുൻപുള്ള ഒരു മുപ്പത് വർഷം എടുത്ത് നോക്കുകയാണെങ്കിലും ഈശോ ഒരു കംപ്ലീറ്റ് ഹ്യൂമൻ ആയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഈ പറയുന്ന പോലെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ എങ്ങനെയാ ജീവിക്കണേ? പുള്ളി കാർപ്പന്റർ ആയിരുന്നു. ജോലി സ്ഥലത്ത് വീട് വീട്ടിൽ പണിയെടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആൾക്കാരുടെ വീട്ടിൽ പോയി പണിയെടുക്കുന്നുണ്ടാവാം. അങ്ങനെ രാവിലെ എണീറ്റ് പണിയെടുത്ത് ഈ പറയുന്ന പോലെ നമ്മൾ ഏതൊക്കെ സാഹചര്യത്തിലൂടെ പോയിട്ടുണ്ടോ അതെ ആ സാഹചര്യത്തിലൂടെ എല്ലാ ഈശോയും പോയിട്ടുണ്ട്. പക്ഷെ പാപം ഒഴികെ. അതിനർത്ഥം പാപത്തിന്റെ പ്രലോഭനം ഈശോയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നല്ല, അതിനെ ഈശോ തരണം ചെയ്തു എന്നുള്ളതാണ്. അതായത് പണിയെടുക്കുമ്പോ ഈശോയ്ക്ക് ഇങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ടാവും, ഉത്സാഹം തോന്നിയിട്ടുണ്ടാവില്ല ചില ചില ദിവസങ്ങളിൽ, പണിയെടുക്കാൻ മടി തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളും ഈശോയ്ക്ക് നമ്മളൊരു വ്യത്യാസം ഈശോ അത് ഓവർകം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ടെംപ്ടേഷന്റെ കാര്യം ഈശോയ്ക്ക് വന്നിട്ടുണ്ടാവും. പത്ത് മുപ്പത്തിമൂന്ന് വർഷം കംപ്ലീറ്റ് ഹ്യൂമൻ ആയിട്ട് ജീവിക്കുമ്പോൾ ഈശോയ്ക്ക് ഇങ്ങനെ ടെംപ്ടേഷൻസ് വന്നിട്ടുണ്ടാവും. ഈശോ അതിനെ ഓവർകം ചെയ്തത് എങ്ങനെയാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. പ്രാർത്ഥന ഉപവാസം കൂടാതെ ഈ അശുദ്ധാത്മാവ് പുറത്തു പോകത്തില്ല. രണ്ട് കാര്യങ്ങളാണ്, പ്രാർത്ഥന പ്ലസ് ഉപവാസം. അതാണ് ഈശോ ഈ ഇങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാവരും എണീക്കണതിന് മുൻപ് എണീറ്റിട്ട് പോയിട്ട് പ്രാർത്ഥിക്കുന്നതും, ആഹ് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഈ നല്ല നല്ല രീതിയിൽ പ്രാർത്ഥി പ്രാർത്ഥന ഭയങ്കര ഫോക്കസ് ചെയ്യുമ്പോഴും, പിന്നെ ഈ ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ നമ്മളത് വേണ്ടാന്ന് വെക്കുകയാണല്ലോ. നമുക്ക് ഈ ടെംപ്ടേഷൻ വരുമ്പോഴും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതൊരു അതിനകത്തൊരു ഇതുണ്ടാവേ. പക്ഷെ നമുക്കത് ആവശ്യമില്ല, നമുക്കത് നല്ലതുമല്ല, പക്ഷെ ശരീരത്തിന് അപ്പൊ അത് പെട്ടെന്നൊരു ദിവസം നമുക്ക് ഈ ടെംപ്ടേഷൻ വരുമ്പോ എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
അത് അ- അപ്പൊ നമ്മൾ ഈ ഉപവാസവും പ്രാർത്ഥനയും ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ അത് നമ്മുടെ ഒരു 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 ഹാബിറ്റ് ആയിട്ട് നമ്മുടെ ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഈ ടെംപ്ടേഷൻ വരുമ്പോൾ നമുക്ക് ഇത് ഇത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോ ഈശോ ചെയ്ത രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥന, ആ, രണ്ടാമത്തെ ഉപവാസം. ഈ രണ്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥന, ആ, എന്നാ പറയണ്ടേ, നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. ഈശോ പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിച്ചാലേ നമുക്ക് ഈശോ പ്രലോഭനങ്ങളെ അതിജീവിച്ച പോലെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ വചനത്തിനകത്ത് പറയുന്ന ഒരു സ്ട്രൈക്ക് ചെയ്ത കാര്യം എന്ന് പറയുന്നത് വ്യർത്ഥഭാഷണം. നമ്മൾ നമ്മുടെ സംസാരത്തിന് നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കാറില്ല. ആ, ദൈവം നമുക്ക് ഇങ്ങനെ ഒരു വോയിസ് തന്നു, നമുക്ക് ഇങ്ങനെ ഒരു ഭാഷ തന്നു, ആശയങ്ങൾ കൺവേ ചെയ്യാൻ വേണ്ടി. നമ്മൾ അതിനകത്തൂടെ എന്താ പറയുന്ന ഒരു വചനം ഉണ്ടല്ലോ, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും നമ്മൾ വിധി ദിവസത്തിനകത്ത് പോയിട്ട് ദൈവത്തിന് മുമ്പിൽ വെച്ച് നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരുമായി. നമ്മൾ വെറുതെ സംസാരിക്കുന്ന ഓരോ വാക്കിനും, വെറുതെ സംസാരിക്കുന്ന ഓരോ വാക്കിനും, അതായത് നമ്മൾ ഈ നാല് പേര് നിൽക്കുമ്പോൾ അഞ്ചാമത് ഒരാളെ പറ്റി കുറ്റം പറയുന്നത്, രണ്ടു പേര് നിൽക്കുമ്പോൾ മൂന്നാമത് ഒരാളെ പറ്റി കുറ്റം പറയുന്നതൊക്കെ അത് ഭയങ്കര സീരിയസ് ആണ്. നമുക്ക് ഈ വാക്ക് കൊണ്ട് നമുക്ക് അനുഗ്രഹം നേടിയെടുക്കാൻ പറ്റും. നമ്മൾ സംസാരിക്കുന്നതിനകത്തെ വെറുതെ ഒരു സംസാരം കൊണ്ട് നമുക്ക് അനുഗ്രഹം നേടിയെടുക്കാൻ പറ്റുന്നത് നമ്മൾ നേരെ നമ്മൾ നേരെ തിരിച്ചിട്ട് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ പോയിട്ട് ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് അതിന് വില കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് നമ്മളത് തീരുമാനിക്കണം. നമ്മൾ ഈ പറയുന്ന സംസാരം അനുഗ്രഹമാക്കി മാ- മാറ്റുന്ന ഒരു പോസിബിലിറ്റി ഉണ്ട്. നമുക്ക് അതിനകത്ത് പോയിട്ട് ദൈവത്തിനകത്ത് പോയിട്ട് കണക്ക് കൊടുക്കേണ്ടി വരുന്ന പോസിബിലിറ്റി ഉണ്ട്. അത് ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം.